ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകളായി ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് കുലദൈവ പൂജ എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഞാൻ ഇതിനു മുൻപ് കുലദൈവ പൂജ ചെയ്യുന്നത്, അതായത് കുലദൈവത്തിന് നമ്മൾ ഒരു കുടം വാങ്ങിച്ച് അതിൽ ജലം നിറച്ച് കുലദൈവ പൂജ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അത് ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ വീഡിയോ അതായിരുന്നു. അതിനങ്ങനെ അധികം വ്യൂസൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് രീതിയിലുള്ളതും കാണിക്കുന്നുണ്ട്. അതായത് പച്ചരി വെച്ച് ചെയ്യുന്നതും അതേപോലെ തന്നെ കുടത്തിൽ ജലം നിറച്ച് ചെയ്യുന്നതും, അങ്ങനെയുള്ള രണ്ടും ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ ഞാൻ ഈ ആദ്യം പറയുന്നത് പച്ചരി നമ്മൾ കുടത്തിൽ നിറച്ചുകൊണ്ടുള്ള കുലദൈവ പൂജയാണ്. ഇത് നമുക്ക് എല്ലാ മാസവും വരുന്ന ആ മുപ്പട്ട് വെള്ളി, അതായത് malayalam മാസത്തിലെ ആദ്യത്തെ വെള്ളിയെയാണ് നമ്മൾ മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മുപ്പെട്ട് വെള്ളി ഇനിയിപ്പം ആ ഒരു ദിവസം ചെയ്യാൻ പറ്റാത്തവർക്ക് മാസത്തിൽ വരുന്ന പൗർണമി, അമാവാസി പോലെയുള്ള ദിവസങ്ങൾ, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുലദൈവത്തിന് പിറന്നാൾ നാൾ വരുന്ന ദിവസമുണ്ടല്ലോ, നമുക്കൊക്കെ മാസാമാസം പക്ക പിറന്നാൾ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ കുലദൈവത്തിന് നാൾ വരുന്ന ദിവസവും നമുക്ക് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. ഞാൻ ചെയ്യുന്നത് സാധാരണ ഞങ്ങളുടെ കുലദൈവത്തിൻ്റെ നാൾ വരുന്ന ദിവസമാണ്. അത് ഏത് ദിവസമായാലും ശനിയായാലും ഞായറായാലും അങ്ങനെ ചെയ്യും. ഇനി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ആ ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മുപ്പെട്ട് വെള്ളിയോ പൗർണമിയോ അമാവാസിയോ നമ്മുടെ സൗകര്യമനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ മാസവും മാസത്തിൽ ഒരിക്കൽ മുടങ്ങാതെ ഞാൻ പൂജ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു വർഷം തുടങ്ങുമ്പോൾ, ഇപ്പോൾ 2025 തുടങ്ങിയപ്പം ഞാൻ ആദ്യം ചെയ്തത് കുലദൈവ പൂജയാണ്. അടുപ്പിച്ച് 11 ദിവസം, ഒന്നെങ്കിൽ 11 അല്ലെങ്കിൽ 9 ദിവസങ്ങളിൽ നമുക്ക് അടുപ്പിച്ചിത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്താലും നമ്മൾക്ക് നല്ല രീതിയിലുള്ള കുലദൈവ അനുഗ്രഹം കിട്ടും. കുറേ പേർക്ക് ഒരു സംശയമുണ്ടാകും, കുലദൈവത്തെ അറിയാത്തവർ എങ്ങനെ പൂജ ചെയ്യുമെന്നുള്ളത്. നിങ്ങൾ ഈ ഒരു പൂജ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ കുലദൈവം ആരാണ് എന്നുള്ളത് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുന്നതായിരിക്കും. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കുലദൈവം, ഇപ്പം നമുക്ക് നമ്മുടെ കുലദൈവത്തെ അറിയില്ല എന്നുണ്ടെങ്കിലും കുലദൈവത്തിന് നമ്മളെ അറിയാം. അതുകൊണ്ട് ആ ഒരു കുലദൈവത്തെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. 9 അല്ലെങ്കിൽ 11 ചെയ്യുമ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ കുലദൈവത്തെ അറിയില്ലെങ്കിൽ കുലദൈവത്തിൻ്റെ നാളൊന്നും അറിയില്ല. അപ്പം 9 അല്ലെങ്കിൽ 11 വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം മാസത്തിൽ ഒരിക്കൽ എല്ലാ മാസവും മുടങ്ങാതെയും നമുക്കിത് ചെയ്യാവുന്നതാണ്.
ഇത് ചെയ്യാനായി നമുക്ക് വേണ്ടത് ഒരു കുടമാണ്. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു മൺകുടം വേണം എടുക്കാനായിട്ട്. കുടത്തിൻ്റെ അളവ് ഒരു ഏകദേശം ഒരു ഇത്രയും തന്നെ വേണ്ടി വരും. അതായത് നമുക്കൊരു 3 പിടി പച്ചരി, നമ്മുടെ കൈകൊണ്ട് 3 കൈ പച്ചരി വാരി ഇടാനുള്ള ആ ഒരു വലിപ്പത്തിലുള്ള ഒരു കുടം. ആ കുടം എടുത്തിട്ട് ആ കുടത്തിൽ നല്ല പോണം നമ്മൾ മഞ്ഞൾ പൂശണം. നമ്മുടെ കുലദൈവത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ പൂശുന്നത്. ഇതുപോലെ ഒരുപാട് കട്ടിക്കൊന്നും പൂശണ്ട, കുറച്ച് മഞ്ഞളെടുത്തിട്ട് നമ്മൾ മഞ്ഞൾ പൂശുക. മഞ്ഞൾ പൂശുമ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കാണിച്ചിരിക്കുന്നത് അരഗജയാണ്. നമ്മുടെ കുലദൈവ ആകർഷണം നമ്മുടെ വീട്ടിലുണ്ടാവാൻ നമ്മളെ ഈ ഒരു അരഗജ സഹായിക്കും. ഓൺലൈൻ സൈറ്റ്സിലും പൂജാ സ്റ്റോഴ്സിലുമൊക്കെ നമുക്ക് ഈ ഒരു അരഗജ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ അരഗജ വേണം നമുക്ക്. അപ്പം ആ അരഗജ എടുക്കണം. അതിന് ശേഷം ആ കുടത്തിന് ചുറ്റുമായിട്ട് 3ഓ 5ഓ പൊട്ടുകളിട്ടിട്ട് അരഗജ കൊണ്ട് ആദ്യം നമ്മൾ കുടത്തിനൊരു പൊട്ടിടണം. പൊട്ടിട്ടതിന് ശേഷം ചെയ്യേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ചന്ദനം, ഒപ്പം ഒരല്പം കുങ്കുമവും കൂടിയിട്ട് നമ്മളതിൽ തൊടണം. അതായത് ശാക്തേയ വൈഷ്ണവ ശിവസങ്കല്പം. അപ്പോൾ നമുക്ക് നമ്മുടെ കുലദൈവത്തെ അറിയാമെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ പൊട്ട് ഇങ്ങനെ തന്നെ തൊടണം. ഇനി അതിനോട് ചേർത്ത് വീണ്ടും നമ്മളൊരല്പം അരഗജ തൊട്ടിട്ട് അതിന് മുകളിൽ നമ്മൾ ഭസ്മമാണ് തൊടുന്നത്. അത് ശാക്തേയ വൈഷ്ണവ ശിവസങ്കല്പം. ഇത് മൂന്നും അപ്പം ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുലദൈവം അറിയാമെങ്കിലും ഇല്ല എങ്കിലും ഈ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് മറക്കരുത്. ഇത് നമ്മൾ ചെയ്യണം. അതിന് ശേഷം 3 പിടി പച്ചരി പ്രാർത്ഥിച്ച് 2 കൈകൊണ്ടും എടുത്ത് നമ്മൾ ഈ ഒരു കുടത്തിലോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാണെങ്കിൽ അങ്ങനെ, കുലദൈവ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ആ ഒരു കുടത്തിനകത്തോട്ട് പച്ചരി ഇടണം. നിറച്ചിടണമെന്നൊന്നുമില്ല, ഞാനിവിടെ ദാ ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇത് തന്നെ ധാരാളമാണ്. അങ്ങനെ ഇട്ടതിന് ശേഷം ചെയ്യേണ്ടത് 11 1 രൂപ നാണയങ്ങൾ, 11 എണ്ണം തന്നെ വേണം, 1 രൂപ തന്നെ വേണം. ഇപ്പോൾ ഇന്ത്യക്ക് വെളിയിലുള്ളവർ അവിടെ ഡിനോമിനേഷൻ ചെയ്യുന്ന 1 രൂപയുടെ കോയിൻ എടുത്താൽ മതിയാകും. ആ 1 രൂപ കോയിൻ എടുത്ത് നമ്മൾ നമ്മുടെ ആഗ്രഹം, എന്താഗ്രഹമാണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഓരോ നാണയങ്ങളായിട്ട് നമ്മൾ ആ ഒരു പച്ചരിയിൽ നിറച്ച് വെക്കണം. അപ്പം അങ്ങനെ 11 നാണയങ്ങളും വെച്ച് കഴിയുമ്പം ഇങ്ങനെയാണ് കാണുന്നത്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് നമ്മുടെ ആഗ്രഹം, ഇപ്പം ഞാൻ എഴുതിയിരിക്കുന്നത് എൻ്റെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവണമെന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിച്ച് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹം അതെന്താണോ ആ ഒരു ആഗ്രഹം പേപ്പറിൽ എഴുതി മടക്കി ഈ ഒരു നാണയത്തിൻ്റെ കൂടെ നമുക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒന്നെങ്കിൽ മൺതട്ടുണ്ടെങ്കിൽ മൺതട്ടെടുക്കാം, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രാസിൻ്റെ തട്ടമാണെങ്കിലും മതി. പ്ലാസ്റ്റിക്കും അതുപോലെ ചില്ലും ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ അത് എടുത്തതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ ഇതുപോലെ ഒരു മൺവിളക്ക് വെക്കണം. ഞാൻ ഈ ഒരു മൺവിളക്കാണ് ഈ ഒരു 2025 മുതൽ ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മൺവിളക്ക്, ഇനി ബ്രാസിൻ്റെ കുഞ്ഞു വിളക്കുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അങ്ങനെ ആ ഒരു വിളക്കും കൂടെ വെച്ച് അതിനും മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ കിഴക്കോട്ട് ജ്വാല വരത്തക്ക വീതം നമ്മളിത് കത്തിക്കണം. ഇതുപോലെ നമ്മൾ മുല്ലപ്പൂ കൊണ്ട് ആ ഒരു മൺകുടത്തിൻ്റെ ചുറ്റും അലങ്കരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇത് കത്തിക്കാനായിട്ട്. അങ്ങനെ നമ്മളിത് കത്തിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു വിളക്കിന് മുൻപിലിരുന്ന് എൻ്റെ കുലദൈവമേ ഞങ്ങളുടെ കുടുംബത്തെ കാത്തുരക്ഷിക്കണമേ എന്ന് 108 തവണ നമ്മൾ ജപിക്കുമല്ലോ, ഓം നമോ നാരായണായൊക്കെ ജപിക്കുന്നത് പോലെ നമ്മൾ ജപിക്കണം. ഇത് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ അടുപ്പിച്ചൊരു 9 അല്ലെങ്കിൽ 11 ആഴ്ച ചെയ്യുന്നത് ഏറ്റവും നല്ല ഫലം നമുക്ക് തരും. ഇപ്പം ഞാനിവിടെ ഒരു കോലമിട്ടിട്ട് ആ ഒരു കോലത്തിൻ്റെ പുറത്താണ് കുടം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത്, വാഴയിലയുടെയോ അല്ലെങ്കിൽ കുഞ്ഞൊരു ബ്രാസിൻ്റെ പുറത്തോ ഒക്കെ നിങ്ങൾക്ക് കുടം വെക്കാവുന്നതാണ്. ഇനിയിപ്പം നിവേദ്യം സമർപ്പിക്കണമെന്ന് ഞാനത് ചെയ്യുന്നത് കൊണ്ട് ഞാനൊരു ആപ്പിൾ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിവേദ്യം സമർപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും സമർപ്പിക്കാം. അതുപോലെ അതിന് മുകളിൽ വെച്ച് കത്തിച്ചിരിക്കുന്ന ആ വിളക്കിന് ചുറ്റും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കുന്നതൊക്കെ നമുക്ക് നല്ല ഫലങ്ങൾ തന്നെ നൽകുകയുള്ളൂ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ പച്ചരി വെച്ചിട്ടുള്ള കുലദൈവ പൂജ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അനിതാ കുപ്പുസ്വാമി മേഡത്തിൻ്റെ ചാനലിൽ കണ്ടിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. വളരെയധികം പവർഫുള്ളാണ്. കാരണം നമ്മുടെ malayalam ത്തിൽ എല്ലാവരും ഇത് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ആ ചേച്ചിയുടെ ചാനൽ കണ്ടിട്ടാണ് ഇത് എടുത്തതും ചെയ്തിട്ടുള്ളതും. വളരെ പവർഫുള്ളാണ് എന്നത് മാത്രമല്ല, ഞാനിത് ചെയ്ത് എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. കുലദൈവത്തെ അറിയില്ലാത്തവർക്കും ഈ ഒരു പൂജ ചെയ്താൽ നിങ്ങളുടെ കുലദൈവം ആരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുന്നതായിരിക്കും. ഇനിയിപ്പം രണ്ടാമത്, അതായത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടുന്ന കുലദൈവ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും, എന്നാൽ പോലും ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതിനായി നമ്മൾ ഇതുപോലെ ഒരു കുടമെടുക്കണം. ബ്രാസ്, കോപ്പർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിണ്ടിയുണ്ടെങ്കിൽ കിണ്ടിയാണെങ്കിലും മതിയാവും. മൺകുടം എടുക്കണ്ട എന്ന് പറയുന്നതിന് കാരണം, മൺകുടം നമ്മൾ വെള്ളം വെക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് അധികമാണ്. എന്നും വെള്ളം വെക്കുമ്പോൾ ചിലപ്പോൾ മൺകുടം പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് മൺകുടം എടുക്കണ്ട എന്ന് പറഞ്ഞത്. നമ്മൾ നേരത്തെ മൺകുടത്തിൽ ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ കുടമെടുത്ത് വൃത്തിയാക്കി കുടത്തിൻ്റെ വായു ഭാഗത്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചതിന് ശേഷം അരഗജ, മഞ്ഞൾ, ചന്ദനം, കുങ്കുമം തൊടുക. വീണ്ടും അതിനോട് ചേർത്ത് നമ്മൾ അരഗജ കൊണ്ട് പൊട്ടുകുത്തി ശേഷം നമ്മൾ ഭസ്മവും കൂടി തൊടുക.
തൊട്ടതിന് ശേഷം നമ്മുടെ കുലദൈവത്തെ മനസ്സിലോർത്തുകൊണ്ട് ആ ഒരു കുടം നിറയെ നമ്മൾ ജലമിടുക. ശുദ്ധമായ ജലമായിരിക്കണം. അതിലേക്ക് ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരം പൊടിച്ചതും കൂടി ചേർത്ത് നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ എന്താണോ ആ പൂക്കൾ ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഇട്ടതിന് ശേഷം പൂജാമുറിയിൽ സുരക്ഷിതമായ ഒരിടത്ത് ഈ ഒരു കുടം കൊണ്ട് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഇതിലെ ജലം മാറ്റണം. ഇപ്പോൾ രാവിലെയാണ് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ മാറ്റാം, അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് മാറ്റി. എന്നും ചെയ്യുമ്പോൾ ആ പ്രൊസീജിയേഴ്സ്, മഞ്ഞൾ, കുങ്കുമം, ചന്ദനം, ഭസ്മം വെക്കുന്ന പ്രൊസീജിയേഴ്സ് ചെയ്യണം. മഞ്ഞളും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരവും പൂക്കളും വെച്ച് അലങ്കരിക്കുന്ന ആ ഒരു പ്രൊസീജിയറും നമ്മൾ എല്ലാ ദിവസവും ചെയ്യണം. ഇതെല്ലാ ദിവസവും നമ്മൾ നമ്മുടെ കുലദേവതയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. വെച്ചതിന് ശേഷം ദീപധൂപ ആരതിയൊക്കെ കാണിച്ച് കുലദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാവണമെന്നും നമ്മൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ എന്തൊരു പൂജ ചെയ്യുമ്പോഴും പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴും കുലദൈവത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയവും ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ആ ഒരു രണ്ട് കുലദൈവ പൂജ എന്ന് പറയുന്നത്. പച്ചരി കൊണ്ടുള്ളതും അതേപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കുടത്തിൽ ജലം വെക്കുന്നതും. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതുവഴി നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ കുടുംബത്തിനുണ്ടാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.